ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ആദ്യമേ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ചാലക്കുടിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാനും കണ്ണനും ചേട്ടനും അക്കും കൂടെ ദാ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതിപ്പോൾ തൊട്ടടുത്ത സ്ഥലമാണെങ്കിൽ പോലും നമ്മൾ എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ റെഡിയായി കഴിയും കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അഷ്ടമിച്ചിറയ്ക്ക് പോയി സാധനങ്ങൾ വാങ്ങിക്കണം, പിന്നെ ചാലക്കുടിക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും കൂടിയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വരുന്ന വഴി ഞങ്ങളിതാ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. സാധാരണ ഞങ്ങൾ മുന്നേ ഒരു പ്രാവശ്യം ദാ ഒരു പ്രകൃതിയോട് ഇണങ്ങിയ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് തന്നെയാണ് കേട്ടോ വീണ്ടും പോയേക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു ലൊക്കേഷനും അവിടെ ഇരുന്ന് കഴിക്കാൻ. എ സി ഒന്നും വേണ്ട, അവിടെ നല്ല കൂളിംഗാണ് കേട്ടോ. ഓല മേഞ്ഞ മേൽക്കൂരയും മുള കൊണ്ടുണ്ടാക്കിയ ചുമരുകളും നിറയെ ചെടികളൊക്കെ തൂക്കിയിട്ട് ഒരു ലൈറ്റായിട്ട്, ഒരുപാട് വെളിച്ചമല്ല, എന്നാൽ ചെറിയ രീതിയിലുള്ള ലൈറ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക വൈബാണ് കേട്ടോ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ കണ്ണന് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ദം ബിരിയാണി, അതിനൊരു പ്രത്യേക പേരും കൂടി പറഞ്ഞു കേട്ടോ. അത് എത്ര കേട്ടിട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തോ തലപ്പത്ത് ബിരിയാണി എന്നോ അങ്ങനെ എന്തോ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഞങ്ങൾ അൽഫാമാണ് കേട്ടോ, അൽഫാമും കുബൂസും, പെരി പെരി അൽഫാമും കുബൂസുമാണ് ഓർഡർ ചെയ്തത്. എന്നിരുന്നാലും ഞാൻ കണ്ണൻ്റെ ആ ബിരിയാണിയുടെ കളർഫുള്ളായിട്ടുള്ള ആ ബിരിയാണി കണ്ടപ്പോൾ അതിൽ നിന്നും കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇതിൽ നിന്ന് കണ്ണനും കുറച്ച് ടേസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ എനിക്ക് ബിരിയാണി കഴിക്കാൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ കണ്ണൻ്റെ ആ ബിരിയാണി കണ്ടപ്പോൾ എനിക്കും കൊതിയായിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി കുറവായിരുന്നെങ്കിലും നല്ല ടേസ്റ്റുള്ള നല്ലൊരു ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്ന് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇതാ ഇനി പിറ്റേ ദിവസം ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ എന്നും ഈ ജോലികളൊക്കെ എടുത്ത് ഇടയ്ക്ക് ഇതുപോലുള്ള യാത്രകളും പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കലും ഒക്കെ ആവാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവർക്കും ആ ഒരു അഭിപ്രായത്തോട് യോജിക്കണമെന്നില്ല. ഞാൻ നമ്മൾ എല്ലാ ദിവസവും വീട്ടു ജോലിയും പുറത്തെ ജോലിയും ഒക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന യാത്രകളാ യാത്രകളാവാം. എവിടെയെങ്കിലും കാണാൻ പോകണമെങ്കിൽ അങ്ങനെ, ഫുഡ് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ, എങ്ങനെയായാലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും ജീവിക്കുന്നതും. അങ്ങനെ ദാ ഇന്നും പതിവ് പോലെ തന്നെ ഞായറാഴ്ച നല്ല ജോലിയിലാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്കാണ് ക്ലീനിങ്ങിന് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ വീടിൻ്റെ അകത്തായിരുന്നെങ്കിൽ ഇന്ന് പുറത്താണ്. അപ്പോൾ ഞങ്ങളുടെ ടാങ്ക്, മുകളിലുള്ള വാട്ടർ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ചേട്ടനും കണ്ണനും ഞങ്ങളെല്ലാവരും കൂടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് കേട്ടോ വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. കണ്ണൻ ഹെൽപ്പറായിട്ട് കൂടെ തന്നെയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മഴക്കാരൊക്കെ ആയി തുടങ്ങിയിട്ടാണ്. ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ രാവിലെ നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ ജോലികൾ, അകത്തുള്ള ക്ലീനിങ്ങും മറ്റും ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ചെയ്യാണ്ട് വെള്ളം തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ വെള്ളവും തീർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അതാ, അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി പോയി. നമ്മൾ വെറുതെ ഇങ്ങനെ നിൽക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അക്കു ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അക്കുവാണ് ഇപ്പം ഇന്ന് ടെറസിൻ്റെ മുകളിൽ ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കരിയിലകളും അവൾ തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അടിച്ചിട്ടതായതുകൊണ്ട് തന്നെ ഒരുപാട് ചവറൊന്നുമില്ല, എന്നാലും ഉണ്ട്. കാരണം നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും കരിയിലകൾ വീണുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് കഴിഞ്ഞ വശം ദാ നല്ല മഴ പെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നനഞ്ഞ് ചീഞ്ഞാണ് കേട്ടോ ഏറെ ലാസ്റ്റത്തെ ആ ഒരു തുടച്ച് ചേട്ടൻ വൃത്തിയാക്കി അവസാന ഇതിലെത്തിയപ്പോഴേക്കും മഴ പെയ്തു. പിന്നെ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും തന്നെ ഒരുവിധം നനഞ്ഞ് ചീഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നോക്കി, ഇതിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റാണോ തോടാണോ എന്ന് എന്താ പറയുക, പറഞ്ഞാലേ അറിയുള്ളൂ. ഒറ്റ മഴയത്ത് തന്നെ ഇതുമാതിരി ശരിക്കും പ്രളയമഴ എന്ന് പറഞ്ഞ പോലത്തെ മഴയായിരുന്നു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ അങ്ങോട്ട് വെള്ളം കെട്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇപ്പം ഇത് എന്താ ഇതിപ്പോൾ ഇങ്ങനെ മഴ, തുലാവർഷം പോലെ എന്നും ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഓരോ ദിവസവും നേരത്തെ നേരത്തെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ശരിക്കും പുഴ പോലെ ഒഴുകാണ്. ഞങ്ങളുടെ വീട് ശരിക്കും മുങ്ങിന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇതുപോലെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറും. ഈ ഒരൊറ്റ മഴയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുക്കള ഭാഗമാണ് ഈ കാണുന്നത്. ഫുള്ള് ആ കല്ലൊന്നും അവിടെ ഇരുന്ന കല്ലൊന്നും കാണാനില്ല, അടപ്പ് കല്ലൊക്കെ മുങ്ങി. അത് ശരിക്കും രണ്ട് മൂന്ന് ദിവസം ഇതുപോലെ അടുപ്പിച്ച് മഴ പെയ്യുകയാണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറും. ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. കോഴിക്കുട്ടികളെ കഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാവങ്ങൾ അവറ്റിങ്ങൾ വേഗം മഴയൊക്കെ പെയ്തപ്പോൾ ഭാഗ്യത്തിന് ആ കൂടിൻ്റെ അടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ശനി ഞായർ ദിവസങ്ങളൊക്കെ കുറച്ച് നേരത്തെ അവരെ അഴിച്ചു വിടും, കുറച്ച് സമയം കൂടുതൽ അവർക്ക് ചിക്കി പരതി നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ജനാലകളൊക്കെ ഞായറാഴ്ച ദിവസം നമ്മൾ ഫുൾ എല്ലായിടമൊക്കെ ഒന്ന് തുറന്നിട്ട് കാറ്റും വെളിച്ചമൊക്കെ കയറാൻ വേണ്ടിയിട്ട് തുറന്നിടും. മുകളിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജനാലയൊന്നും അടയ്ക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്കും ദാ കാറ്റടി അടിച്ചിട്ട് അകത്തേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആ ജനാലമേലും ഒക്കെ വെള്ളം തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ വേഗം മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. ഉച്ചയ്ക്ക് നമ്മൾ എല്ലാ ജോലികളും കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയതായിരുന്നു. വീണ്ടും നനഞ്ഞ് ചീഞ്ഞ് വന്നപ്പോഴേക്കും ആദ്യമേ ഡ്രസ്സൊക്കെ മാറിയതാ കമ്പിയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ മഴയത്ത് പുറത്തൊന്നും ചെയ്യാനായിട്ട് നിവർത്തിയില്ല. അപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്തതിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, അപ്പോൾ നമുക്ക് കട്ടൻ ചായയും പഴംപൊരിയും നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ, മഴയത്തിങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ കഴിച്ചിരിക്കുമ്പോൾ നല്ലൊരു നല്ല രസമായിരിക്കില്ലേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും പരിപ്പ് വടയാണ് കഴിക്കേണ്ടത്. പക്ഷേ പരിപ്പ് വടയ്ക്ക് പരിപ്പ് വട ഉണ്ടാക്കാനുള്ള പരിപ്പുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ആണെങ്കിൽ ഈ പഴമാണെങ്കിൽ നന്നായിട്ട് പഴുത്ത് തൊണ്ടൊക്കെ കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ. പിന്നെ കണ്ണൻ കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചെറുതായി ചെറുതായിട്ട് നുറുക്കി നുറുക്കി നെയ്യിലൊക്കെ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അല്ലാതെ ഇങ്ങനെ തൊണ്ട് കറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴം ആരും കഴിക്കില്ല, പിന്നെ അവിടെ ഇരുന്ന് കേടായി പോകും. അപ്പോൾ പഴം ഇങ്ങനെ കറുക്കും, കറുത്ത് തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കി അത് തീർക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് വെച്ച് പഴമൊക്കെ അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് മൈദ വെച്ച് ഉണ്ടാക്കാന്ന് വെച്ചാൽ മൈദ കാണാൻ ഇല്ല കേട്ടോ, മൈദ തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഗോതമ്പ് പൊടി ഇരിക്കണ്ടായിരുന്നു. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നമ്മുടെ ആഗ്രഹത്തിന് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം വെച്ച് തന്നെ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ, ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ദാ ചെറിയ സ്ലൈസായിട്ട് പഴമൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് പഴംപൊരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പൊടിയാണെങ്കിലും മൈദ ആണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഇടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ഇത്തിരി പഞ്ചസാര ഇടും കേട്ടോ. എന്നിട്ട് നല്ലോണം പാകത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചും കഴിഞ്ഞിട്ടാണ് അതിൽ മുക്കിയിട്ട് നമ്മളുടെ പാൻ വെച്ചിട്ട് ഓയിൽ നന്നായിട്ട്, ഓയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക, ഓയിൽ നന്നായിട്ട് തിളച്ച് പതയൊക്കെ വറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു പഴം മുക്കി അതിനകത്തേക്ക് ഇടുക. അത്യാവശ്യം കുറച്ച് എണ്ണ ഞാൻ ഒഴിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും എണ്ണ ഒഴിക്കാണ്ട് ഇങ്ങനെ മീൻ വറുക്കണ പോലെയൊക്കെ പുരട്ടിയാലാണ് നമ്മുടെ ആരോഗ്യത്തിന്, പക്ഷെ നമ്മളിതൊക്കെ ആരോഗ്യത്തിന് നല്ലത്. പക്ഷെ നമ്മളിതൊന്നും വറുത്ത സാധനങ്ങളും പൊരിച്ച സാധനങ്ങളൊന്നും എപ്പോഴെപ്പോഴും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ. എന്നൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പരമാവധി ഓയിലൊക്കെ കുറച്ചിട്ട് ഉണ്ടാക്കണതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാൻ എന്താ ഒരുപാടൊന്നും മുക്കി പൊരിക്കാൻ പാകത്തിനൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഒരുവിധം ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പഴംപൊരിക്കൊക്കെ ഉള്ള ഇതൊക്കെ ഓയിലിലേക്ക് ഇട്ട് ഇനിയിപ്പോൾ നല്ലൊരു എന്താ പറയുക വൈകുന്നേരത്തെ മഴയും കട്ടൻ ചായയും പഴംപൊരിയും, അതാണ് ഇന്നത്തെ ഞങ്ങളുടെ കോമ്പിനേഷൻ. അങ്ങനെ ദാ പഴംപൊരിയൊക്കെ റെഡിയായി. നല്ല ചൂടൻ കട്ടൻ ചായയും പഴംപൊരിയൊക്കെ കഴിക്കാൻ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് മോട്ടർ പകുതി അടിച്ചപ്പോഴേക്കും കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കോഴീനെ കയറ്റാൻ വേണ്ടി ചെന്നപ്പോൾ നമ്മളുടെ കുഞ്ഞു കോഴികളിൽ ഏതോ ഒരു കുഞ്ഞു കോഴി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു മുട്ടയാണ്. എന്തായാലും അത് കണ്ടപ്പോൾ ഹാപ്പി ആയിട്ടോ. മുട്ടയിടാറായോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ മുട്ടയിട്ടിട്ടുണ്ട്. ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ടായുള്ളൂ. അങ്ങനെ ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അക്കു വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലാനിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും നല്ല മഴയാണ് കേട്ടോ, മഴയൊന്നും കുറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ദാ ഞാൻ നമ്മളുടെ ഗിഫ്റ്റ്, ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റിനുള്ള ആളെ സെലക്ട് ചെയ്യാനായിട്ട് എല്ലാം പേപ്പറിലൊക്കെ എഴുതി കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ new year gift new year ഗിഫ്റ്റിന് തിരഞ്ഞെടുക്കുന്ന ആൾ ആളാരാന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാം ആയിരിക്കും കേട്ടോ. ഏകദേശം ഒരാഴ്ചയായല്ലേ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട്. ഇനിയും വെച്ച് താമസിച്ചിരുന്ന താമസിച്ചതിന് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്താ രാത്രി എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് എല്ലാവരുടെയും പേരുകളൊക്കെ എഴുതി ദാ ഒരു ചെപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ ദാ എടുത്തിട്ട് ഒരു പേര് സെലക്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഓരോ ഞായറാഴ്ചകളും കഴിഞ്ഞു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ വിജയി നൗഷാദ് കെ സി എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പോൾ ആരായാലും ഞാൻ എനിക്ക് ഒട്ടും അങ്ങനെ കേട്ട് പരിചയം ഉള്ള ഒരാളല്ല. ആളാരായാലും വാട്സപ്പിൽ വരാം, ആൾക്ക് എൻ്റെ വക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയ ആ ഒരു വിജയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. ലക്കീനെ ഇനിയിപ്പോൾ അഴിച്ചു വിടണം. അവനും കുറച്ച് നേരമൊക്കെ ഒന്ന് കളിക്കട്ടെ. പാവം, മഴ ആയതുകൊണ്ട് അഴിച്ചു വിടാനൊന്നും പറ്റിയിട്ടില്ല. ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പഴംപൊരിയൊക്കെ ഞാൻ അവന് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അഴിച്ച് വിട്ട വശം തന്നെ ഓടി നേരെ സിറ്റൗട്ടിലേക്ക് കയറി. ഇന്നൊക്കെ കഴുകി തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്. ഇനിയിപ്പോൾ എന്തായാലും ആദ്യം വൃത്തിയാക്കാണ്ട് നിവൃത്തിയില്ല. എന്നിരുന്നാലും അവനെ അഴിച്ചു വിടാണ്ട് പറ്റില്ലല്ലോ. അഴിച്ചു വിടാണ്ടായപ്പോഴേക്കും കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ.